കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈ കയറ്റുമതി വ്യാപാരം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചെയ്തു തീർക്കേണ്ട 10ഓ 8ഓ 9ഓ ഒക്കെ സ്റ്റെപ്പുകളെ കുറിച്ച് സംസാരിച്ചിരുന്നു. പ്രധാനമായിട്ടുള്ള സ്റ്റെപ്പുകളെ കുറിച്ച് സംസാരിച്ചിരുന്നു. അതിനുശേഷം എനിക്ക് വന്ന കോളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ മാർക്കറ്റ് റിസർച്ച് ആണ് ഒരാളിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നമുള്ള മേഖല. മാർക്കറ്റ് റിസർച്ച് എങ്ങനെ ചെയ്യുക എന്നുള്ളത്, അല്ലെ അത് ഫലവത്തായിട്ട് എങ്ങനെ ചെയ്ത് ഫലിപ്പിക്കാൻ കഴിയും എന്നുള്ളത് കുറേ ആൾക്കാർക്ക് അതിനെക്കുറിച്ച് നോളജ് ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് റിസർച്ചിനെ കുറിച്ച് അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിന്റെ വിവിധ ഘട്ടങ്ങൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് പ്രവർത്തികൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കയറ്റുമതിക്കാരൻ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ആദ്യമായി ബേസിക് ആയിട്ടുള്ള റിസർച്ച് രീതികൾ, types of research, basic research. Basic research എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അഭിമുഖങ്ങൾ നടത്തുക എന്നുള്ളതാണ് പ്രധാന. ക്വസ്റ്റ്യനെയർ വഴിയായാലും അല്ലാതെ ആയാലും അഭിമുഖങ്ങൾ നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ അഭിമുഖങ്ങൾ നടത്തുന്നത് എവിടെയാണ്? നമ്മുടെ ടാർഗറ്റ് മാർക്കറ്റിൽ നമ്മൾ കണ്ടെത്തുന്ന നമ്മുടെ കസ്റ്റമേഴ്സ്, നമ്മുടെ ബയേഴ്സുമായിട്ട് നമുക്ക് നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചും ഇതിന്റെ സാധ്യതകളെ കുറിച്ച് ഉള്ള ഒരു ക്വസ്റ്റ്യനെയർ തയ്യാറാക്കുക. റിസർച്ചിന്റെ പ്രധാനമായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത് ക്വസ്റ്റ്യനെയർ ആണ്. ക്വസ്റ്റ്യനെയർ തയ്യാറാക്കുക, ക്വസ്റ്റ്യനെയർ അവരുടെ കയ്യിലെത്തിക്കുക, അവരോട് പല ചോദ്യങ്ങൾ ചോദിച്ച് അതിനുള്ള ഉത്തരങ്ങൾ നമ്മൾ സ്വരൂപിക്കുക. അങ്ങനെ 50ഓ 60ഓ 70ഓ ആൾക്കാരുമായിട്ട് സംവേദനം നടത്തി നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ആൻസർ ഷീറ്റിൽ നമുക്ക് എന്തൊക്കെയാണ് പോസിബിലിറ്റീസ്, എത്രയൊക്കെയാണ് ഇത് വിൽക്കാൻ കഴിയുന്നത്, എന്തൊക്കെയാണ് സാധ്യതകൾ, ഇത്തരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ കഴിയും. ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞുതരാം, ചിലപ്പോൾ ചിലർക്ക് പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ കയ്യിലൊരു സാധനമുണ്ട്, ഇപ്പൊ അലോവേറയൊക്കെ ചേർത്തിട്ട് ജൈവമായിട്ടുള്ള മുഖത്ത് തേക്കുന്ന ഒരു സ്കിൻ ക്രീമാണെന്ന് വിചാരിക്കും. ജൈവമാണ്. ജൈവം എന്ന് പറയുമ്പോൾ ഓർഗാനിക് ആണ്. ഓർഗാനിക് എന്ന് പറയുമ്പോഴായിരിക്കും നമ്മൾ മലയാളികൾക്ക് കൂടുതൽ മനസ്സിലാവുക. ഓർഗാനിക് ആണ്. ഓർഗാനിക് ആയിട്ടുള്ള സാധനം നമ്മൾ ഇറക്കിയിട്ടുണ്ട്, അത് മാർക്കറ്റിൽ കൊടുക്കാൻ പോകുന്നു. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസർ ചെയ്യുന്ന, മാനുഫാക്ചർ ചെയ്യുന്ന ഒരാളിനെ കണ്ടെത്തിയിട്ടുണ്ട്, നമ്മുടേതായിട്ടുള്ള ബ്രാൻഡിലോ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ബ്രാൻഡിലോ നമ്മൾ ഇംഗ്ലണ്ടിലെ മാർക്കറ്റിൽ എത്തിക്കുന്നു. അപ്പൊ നമ്മൾ അവിടുത്തെ സ്റ്റാൻഡേർഡ് നോക്കണം, എന്തൊക്കെയാണ് അവിടുത്തെ. അപ്പൊ അതിനെന്താ ചെയ്യാൻ പറ്റുന്നത്? അവിടെയുള്ള ബ്യൂട്ടി പാർലർ എൻഡ് യൂസേജ് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. ഇമ്പോർട്ടറുമായിട്ട് മാത്രം സംസാരിച്ചത് കൊണ്ട് നമുക്ക് വലിയ ഐഡിയ കിട്ടണമെന്നില്ല. അവിടെയുള്ള ബ്യൂട്ടി പാർലറുമായിട്ടും സ്പാകളുമായിട്ടും അങ്ങനെയുള്ള ആൾക്കാരുടെ ലിസ്റ്റ് നമ്മൾ ഗൂഗിൾ വഴി കണ്ടെത്തിയിട്ട് അവർക്ക് ഈ ക്വസ്റ്റ്യനെ ആദ്യം ഒന്ന് പരിചയപ്പെടുക. പരിചയപ്പെട്ടിട്ട് നമ്മൾ ക്വസ്റ്റ്യനർ അയച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്ത് വച്ചിരിക്കുന്നു, ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ മാർക്കറ്റിൽ എങ്ങനെയാണ് റെസ്പോൺസ് കിട്ടുക, എന്താണ് അതിന്റെ പ്രൈസ് കിട്ടുക. എനിക്ക് ഞാൻ പറയാം, ഓർഗാനിക്കിന്റെ ഉദാഹരണം പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഓർഗാനിക് പ്രോഡക്ട്സിന് നല്ല മാർക്കറ്റ് കൊണ്ട് നല്ല മാർജിൻ കിട്ടും. കാരണം ആൾക്കാർക്ക് അവരുടെ മുഖമായതുകൊണ്ട് കെമിക്കൽ സാധനങ്ങൾ കൊണ്ട് ഒരു പരീക്ഷണം നടത്താൻ പല ആൾക്കാരും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല മാർക്കറ്റ് ഉണ്ട്.
ആ മാർക്കറ്റിലേക്ക് നമ്മൾ സാധനം അയക്കുന്നു, അപ്പൊ എങ്ങനെയാണ് മാർക്കറ്റ് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഒരു 50ഓ 60ഓ ബ്യൂട്ടി പാർലർകാരുമായിട്ട് സംസാരിക്കുമ്പോൾ, ഈ തരത്തിലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ, ചെറുപ്പക്കാരികളുമായിട്ടും യുവതികളായിട്ടും അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് സൗന്ദര്യം ആഗ്രഹിക്കുന്ന സ്ത്രീകളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് മാർക്കറ്റിൽ പോകുമോ, എങ്ങനെയാണ് പോകുന്നത്, എന്താണ് ഇതിന്റെ ക്വാളിറ്റിയിൽ നമ്മൾ വരുത്തേണ്ട വ്യത്യാസം, എന്താണ് ഇതിന്റെ പ്രൈസിൽ നമ്മൾ വരുത്തേണ്ട വ്യത്യാസം, പ്രൈസ് കൂട്ടണോ കുറയ്ക്കണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പിടികിട്ടും. ഇതാണ് ഒരു മാർക്കറ്റ് റിസർച്ചിന്റെ പ്രാഥമിക ബേസിക് ആയിട്ടുള്ള റിസർച്ചിന്റെ ടൂൾ എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള ക്വസ്റ്റ്യനേഴ്സ് ആണ്. ക്വസ്റ്റ്യനേഴ്സിൽ ആദ്യം ഡിപ്പെൻഡ് ചെയ്യുക. അടുത്തതായിട്ടുള്ള തന്ത്രം റിസർച്ചിന് വേണ്ടി, ഗവേഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഒരു ഫോക്കസ് ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഫോക്കസ് ഗ്രൂപ്പ് എങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓൾറെഡി ഈ തരത്തിലുള്ള ആവശ്യത്തിനായിട്ട് ഉള്ള വസ്തുക്കൾ, നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്താണ് അവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് എന്ത് ചേഞ്ചസ് ആണ്, എന്ത് മാറ്റങ്ങളാണ് അവരെ ഈ പ്രോഡക്റ്റിലേക്ക് ആകർഷിക്കാൻ സാധ്യതയുള്ളതെന്ന് മനസ്സിലാക്കുക. ഇപ്പൊ പല ഉദാഹരണങ്ങളുണ്ട്. നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന എക്സിസ്റ്റിംഗ് അവർ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാക്കിങ്ങിൽ നിന്നും എന്ത് മാറ്റമുള്ള പാക്കിംഗ് ആണ് നമുക്ക് കിട്ടാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ ഒരു സോഫ്റ്റ്വെയർ ആണ്, സോഫ്റ്റ്വെയർ നമ്മൾ ആ തരത്തിലുള്ള അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ ആണ് നമ്മുടെ പ്രോഡക്റ്റ് എന്ന് വിചാരിക്കും. അപ്പൊ ആ തരത്തിലുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരോട് നിങ്ങൾക്ക് എന്തെല്ലാം അഡീഷണൽ സൗകര്യങ്ങളാണ് ഇതിൽ വേണ്ടത്? പുതിയൊരു സോഫ്റ്റ്വെയറിലോട്ട് അവർ മാറണമെങ്കിൽ വെറുതെ പൈസ ചെലവാക്കത്തില്ലല്ലോ. അപ്പൊ എന്താണ് സൗകര്യങ്ങൾ ആവശ്യമായിട്ടുള്ളത്, അത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള, അതെങ്ങനെ നമുക്കറിയാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ഫോക്കസ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് അവരുമായിട്ട് 1-to-1 discussions നടത്തുക, മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുക. അപ്പൊ നമുക്ക് മനസ്സിലാവും, ഇവരുദ്ദേശിക്കുന്നത് ഇന്ന ഇന്ന മാറ്റങ്ങളാണ്, ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് ആണ് ഇവർ ആഗ്രഹിക്കുന്നത്, മാർക്കറ്റിൽ അങ്ങനെയുള്ള എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ഇല്ല, അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നോവേഷൻ നമുക്ക് അതിൽ അവതരിപ്പിക്കാൻ പറ്റും, പുതിയൊരു പ്രോഡക്റ്റ് നമുക്ക് അതിൽ ആഡ് ചെയ്യാൻ പറ്റും, അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓരോ കയറ്റുമതിയുടെ കാര്യം പറഞ്ഞാൽ ഓരോ കമ്പോളത്തിലേക്കും ആവശ്യമായിട്ടുള്ള ക്വാളിറ്റിയാണ് കൊടുക്കാൻ പറ്റുക. അവർ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ക്വാളിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രൈസുകളാണ് അവർ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും നമുക്ക് വില കുറച്ച് കിട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ലോട്ടറി അടിച്ച പോലെ വിചാരിക്കും. അങ്ങനെ ഒരു ബയറും അങ്ങനെ വിചാരിക്കാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് പ്രൈസ് കുറച്ച് തരുന്നവൻ ക്വാളിറ്റി കുറഞ്ഞ സാധനം, ആ വാല്യൂവിനുള്ള സാധനമാണ് തരുന്നത്. അല്ലാതെ അയാൾ കൂടുതലായിട്ട് അയാളുടെ കയ്യിൽ നിന്നൊന്നും നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കി തരാൻ പറ്റത്തില്ല. ആ ഒരു പോസിബിലിറ്റിയും കൂടി മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുക. നമുക്ക് ഒരു ഒബ്സർവേഷൻ റിസർച്ചിനെ കുറിച്ച് സംസാരിക്കാം. ഒബ്സർവേഷൻ റിസർച്ച് എന്ന് പറയുന്ന ഒരു നിരീക്ഷണം, നേരിട്ടുള്ള ഇടപെടലില്ലാതെ, അവരുടെ അഭിപ്രായങ്ങൾ നേരിട്ട് ചോദിച്ചറിയാതെ അവരുടെ രീതികൾ, കസ്റ്റമർ ബിഹേവിയർ എങ്ങനെയാണ് മാർക്കറ്റ്, ഇന്ന മാർക്കറ്റ് ഈ പ്രോഡക്റ്റിനോട്, ഈ തരത്തിലുള്ള പ്രോഡക്റ്റുകളോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നതിനെ കുറിച്ചൊരു പഠനം നടത്താൻ കഴിയും. ഫോർ എക്സാമ്പിൾ, നമ്മൾ ലോക്കൽ മാർക്കറ്റിലാണെങ്കിലും ഇന്റർനാഷണൽ ഒരു ജ്യൂസ് ആണ് നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് വിചാരിക്കും. ആ ജ്യൂസിൽ ഇപ്പൊ നമുക്ക് നന്നായിട്ട് അറിയാം, ഇപ്പൊ ട്രോപ്പിക്കാന പോലെയുള്ള ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ഇപ്പൊ കൊക്കോകോളയുടെ കീഴിലാണ്. അവരൊക്കെ പല രാജ്യങ്ങളിലും ചെയ്യുന്ന ക്വാളിറ്റിയും ഇന്ത്യയിൽ ചെയ്യുന്ന ക്വാളിറ്റിയും തമ്മിൽ വ്യത്യാസമുണ്ട്. പല രാജ്യങ്ങളിലും അവരയക്കുന്ന ഓറഞ്ച് ജ്യൂസിൽ ഇന്നുമാതിരി പഞ്ചസാര ചേർക്കുന്നില്ല. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് മലയാളികൾക്ക് നന്നായിട്ട് അറിയാമെന്നുള്ള കാര്യമാണ്. പക്ഷെ ഇന്ത്യയിലെ പ്രോഡക്റ്റിൽ മധുരമുണ്ട്. അപ്പൊ അവര് ഒബ്സർവ് ചെയ്യുന്നത് ഇന്ത്യയിലെ മാർക്കറ്റിൽ എങ്ങനെയാണ് ഇതിന്റെ ഒരു കസ്റ്റമർ ബിഹേവിയർ ഉള്ളത്, കസ്റ്റമർ എന്താണ് ഇഷ്ടപ്പെടുന്നത്, എന്താണ് അവരുടെ വിലയെക്കുറിച്ചുള്ള ഉദ്ദേശം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മാർക്കറ്റിനെ ഒബ്സർവ് ചെയ്യുമ്പോഴേ നമുക്ക് ഇങ്ങനെയുള്ള നേരിട്ടുള്ള ഡിസ്കഷനിലോ ഇന്റർഫിയറൻസ് ഇല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്നത് നിരീക്ഷണം ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിരീക്ഷിക്കുക വഴി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ പ്രോഡക്റ്റ് ഇന്ന ചേഞ്ച് വരുത്തിയാൽ ഈ മാർക്കറ്റിൽ വിൽക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇന്ത്യയിൽ നിന്ന് സ്വാഭാവികമായിട്ട് ജ്യൂസ് കുടിക്കുന്ന ഒരു സംരംഭകൻ തീർച്ചയായിട്ടും അയാളുടെ മനസ്സിൽ ജ്യൂസിനെ കുറിച്ചുള്ള ഇമേജ് എന്തായിരിക്കും? ജ്യൂസ് എന്ന് പറഞ്ഞാൽ പഞ്ചസാര ചേർത്തിട്ട് ഞാൻ പല സ്ഥലത്തും ഈ വഴിയോര കടകളിലൊക്കെ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, കേരളത്തിനകത്ത് പ്രത്യേകിച്ചും ഒരു മൂന്ന് വലിയ സ്പൂണിൽ ഒരു 3-4 വലിയ സ്പൂൺ നിറച്ച് പഞ്ചസാര അതിൻ്റെ അകത്തിടും. അപ്പോൾ ലോകത്തിന്റെ പല ഭാഗത്തും ഈ ഒരു കാര്യം ആൾക്കാർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരിക്കും. നമ്മളെ സംബന്ധിച്ച് അതായിരിക്കും നമ്മുടെ സ്റ്റാൻഡേർഡ്. പക്ഷെ അത് നമ്മൾ ഇന്റർനാഷണൽ മാർക്കറ്റിൽ പോകുമ്പോൾ അത് ചെയ്യാൻ പറ്റത്തില്ല. ഈ തരത്തിൽ ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ സാധാരണഗതിയിൽ ഇപ്പൊ ചായ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് ആദ്യം വരുന്നത് എന്താണ്? നമ്മൾ പാലും പഞ്ചസാരയും തേയിലയും ഇഞ്ചിയും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു ചായയുടെ രൂപമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. എന്നാൽ ചൈനയിലും മറ്റു ഭാഗങ്ങളിലും പോയി കഴിഞ്ഞാൽ അവർ ഗ്രീൻ ടീ ആണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ പഞ്ചസാരയില്ല, ഒന്നുമില്ല, വെറും ചായയുടെ ഇലയും അതിനോടൊപ്പം ഉണക്കിയ ഗ്രീൻ ടീയും അതിനോടൊപ്പം വെള്ളവും തിളപ്പിച്ച് അവർ ചെറിയ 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 ഗ്ലാസ്സുകളിൽ ഒഴിച്ചു തരുവാണ് ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ അവരുടെ മനസ്സിലെ ടീയും നമ്മുടെ മനസ്സിലെ ടീയും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെയാണ് ഈ പ്രോഡക്റ്റിന്റെ ഓരോ രാജ്യങ്ങളിലുള്ള ഉള്ള പ്രകൃതം. അപ്പൊ ടീ വാങ്ങിക്കുന്ന ഒരു കമ്പനി ആണെങ്കിൽ ചൈനയിലെ ആൾക്കാർ പറയുന്ന ടീ എന്ന് പറഞ്ഞ് അവർ തരുന്ന order green tea with water ആയിരിക്കും. അതേസമയം നമ്മൾ ടീ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ടീ കടയിലുള്ള ചായക്കടയിലുള്ള ടീ ആണ്, നമ്മൾ പഴംപൊരിയുടെ കൂടെ കുടിക്കുന്ന ടീ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ടീ അതാണ്. അത് തെറ്റെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മളൊരു വിദേശ മാർക്കറ്റിൽ ഇടപെടുമ്പോൾ നമുക്ക് ഈ തരത്തിൽ അവിടുത്തെ പ്രോഡക്റ്റുകളെ കുറിച്ചുള്ള നോളജ് ഉണ്ടാകേണ്ട കാര്യം പ്രധാനമാണ്. ഒരു നമ്മളിപ്പോ ഷർട്ട് തന്നെ എടുക്കൂ. നമ്മുടെ നാട്ടിൽ കോളറുള്ള ഷർട്ടാണ്, ചൈനയിൽ കോളറിലെ ചൈനീസ് കോളർ എന്ന് പറയും. കോളർ ഇല്ലാത്ത ടൈപ്പ് നമ്മുടെ ജുബ്ബ പോലത്തെ ഷർട്ടാണ്. ഓരോ രാജ്യങ്ങളിലും കോളറിൽ തന്നെ പല വിധത്തിലുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ ആ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള റിസർച്ച് ചെയ്യേണ്ടത് ആവശ്യമാണ്. കസ്റ്റമറിന്റെ ബിഹേവിയറിനെ നശിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രോഡക്റ്റും ഉണ്ടാക്കാതിരിക്കുക. കസ്റ്റമറിന്റെ ബിഹേവിയറിനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെയായി അവരുടെ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സും അവരുടെ പ്രൈസ് എക്സ്പെക്ടേഷൻസും നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയും കുറച്ച് കുറച്ചായിട്ട്. ആദ്യം നമ്മൾ അവർ ഇഷ്ടപ്പെട്ട് നമ്മളെ കൂടെ വരണമെന്നുണ്ടെങ്കിൽ അവരിപ്പോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കസ്റ്റമർ പാറ്റേൺ തന്നെ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. ഒരിക്കലും പുതിയൊരു രീതിയിലുള്ള, അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് ഒരു വീഡിയോ ഇടാം.
അല്ല, കസ്റ്റമർ പാറ്റേണിനെ നശിപ്പിക്കുന്ന തരത്തിൽ, അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയാൽ അത് മാർക്കറ്റിൽ വിജയിക്കില്ല. അതുകൊണ്ട് തന്നെ കസ്റ്റമർ ബിഹേവിയർ പഠിക്കുക എന്നുള്ളത്, ഒബ്സർവേഷൻ റിസർച്ച് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റിസർച്ചിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് ഡെസ്ക് റിസർച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. എന്താണ് ഡെസ്ക് റിസർച്ച്? അപ്പോൾ ഡെസ്ക് റിസർച്ച് എന്ന് പറയുമ്പോൾ തന്നെ ഡെസ്ക് ഗവേഷണം എന്ന് പറയുന്ന മേശ ഗവേഷണം എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിന്റെ പിന്നിലുള്ള എന്താണെന്നുള്ളത് ഏകദേശ രൂപം പിടികിട്ടുമെങ്കിലും പറഞ്ഞു പോകേണ്ട നമ്മുടെ ഒരു കടമയാണെന്നുള്ള രീതിയിലാണ് ഞാനിത് പറയുന്നത്. ഡെസ്ക് റിസർച്ച് നമ്മൾ വിവിധ തരത്തിലുള്ള ഒരു വ്യവസായം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ വ്യവസായവുമായി ബന്ധപ്പെട്ട ഒരുപാട് റിസർച്ച് പ്രബന്ധങ്ങൾ അവൈലബിൾ ആണ്, ഒരുപാട് മാർക്കറ്റ് സ്റ്റഡികൾ അവൈലബിൾ ആണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വാങ്ങിക്കുന്നതിൽ നിന്നുള്ള ഇവരെല്ലാം മെനക്കെട്ട് ഇതിനുവേണ്ടി റിസർച്ച് ചെയ്തവരാണ്. അപ്പൊ ഇതെല്ലാം വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ പല സോഴ്സുകളിൽ നിന്നും ലൈബ്രറികളിൽ നിന്നൊക്കെ കണ്ടെത്തിയിട്ട് അത് കൊണ്ടുവന്നിട്ട് നമുക്കൊരു റിസർച്ച് ഡെസ്ക് ഉണ്ടാക്കാൻ പറ്റും. എന്തൊക്കെയാണ് ഈ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള പ്രത്യേകതകൾ, നമ്മൾ അറിയാത്ത ഓരോ പ്രോഡക്റ്റിനെ കുറിച്ച് നമുക്ക് ബോധമില്ലാത്ത പല കാര്യങ്ങൾ, ഈവൻ നിങ്ങൾ ആ പ്രോഡക്റ്റ് ഇവിടെ വിറ്റ് എക്സ്പെർട്ട് ആയിട്ടുള്ള ആളാണെങ്കിൽ തന്നെ ഇവിടെയുള്ള ആവശ്യമല്ല ഫ്രാൻസിലുള്ള ആവശ്യം എന്ന് മനസ്സിലാക്കുക, ലണ്ടനിലുള്ള ആവശ്യമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അതിൽ നമുക്ക് റിസർച്ച് ചെയ്യാൻ പറ്റും. അതിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഐഡിയാസ് നമുക്ക് കിട്ടും. എങ്ങനെയാണ് ഈ മാർക്കറ്റ് ഇന്റർഫിയർ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും. അവിടുത്തെ പ്രോഡക്റ്റ് എക്സ്പെക്ടേഷൻ എന്താണെന്ന് മനസ്സിലാവും. ഓരോ രാജ്യങ്ങളെ കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും, അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഈ വ്യവസായത്തിനെ കുറിച്ചുള്ള കിട്ടും. ഇപ്പൊ റബ്ബർ ആണെങ്കിൽ റബ്ബറിനെ കുറിച്ചുള്ള ആഗോള വിപണിയെ കുറിച്ചുള്ളത് കിട്ടും. അത് പഠിക്കുക എന്നുള്ളത്, അതിൽ നോട്ട്സ് ഉണ്ടാക്കുക എന്നുള്ളത് പ്രധാനമാണ്. അത് പഠിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും, നമുക്ക് ഈ മാർക്കറ്റിൽ ഇന്റർഫിയർ ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ക്വാളിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഈ കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ഡെസ്ക് റിസർച്ച് ഒരു പ്രധാന റിസർച്ച് ഗവേഷണ മാർഗമാണ് എന്ന് പറയുന്നു. മറ്റൊരു അനാലിസിസ് ടൂൾ, ഗവേഷണം നടത്താനുള്ള ഒരു ടൂളാണ് online data research. Online data ഓരോ പ്രോഡക്റ്റിനെ കുറിച്ച് ഗവൺമെന്റ് ബോഡികൾ, പ്രത്യേകിച്ചും ഗവൺമെന്റ് export പ്രൊമോഷൻ കൗൺസിലുകൾ പോലെയുള്ള കേന്ദ്ര സർക്കാരിന്റെ ബോഡികളെല്ലാം തന്നെ ഓരോ പ്രോഡക്റ്റിനെ കുറിച്ചും വിവിധ തരത്തിൽ അതിന്റെ ആവശ്യകതകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ രാജ്യങ്ങളെ നമുക്ക് ടാർഗറ്റ് ചെയ്യാം. ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ രാജ്യത്ത് നിന്നും ഉത്പാദിപ്പിക്കപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് എല്ലാ രാജ്യങ്ങളിലും വിറ്റുകൊള്ളണമെന്നില്ലല്ലോ. അപ്പൊ നമുക്ക് ഏതൊക്കെ രാജ്യങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാക്കാനെല്ലാം നമുക്ക് ഈ ഡാറ്റാബേസുകൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഈ ഡാറ്റാബേസുകൾ ഗവൺമെന്റ് ഉണ്ട്, പ്രൈവറ്റിന്റെ ഡാറ്റ ഉണ്ട്, പോർട്ട് ഡാറ്റ ഉണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമുക്ക് ഏതേത് രാജ്യങ്ങളിൽ ഏതേത് വിലയ്ക്ക് ഏതേത് കസ്റ്റമേഴ്സിന് ഏതേത് തരത്തിൽ ഏതേത് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഈ പ്രോഡക്ട്സ്, നമ്മുടെ ഉൽപ്പന്നങ്ങൾ നമുക്ക് കയറ്റി അയക്കാൻ കഴിയും, വിജയകരമായി ചെയ്യാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഓൺലൈനിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഡാറ്റ തപ്പിയെടുക്കുക, ആ ഡാറ്റയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിസർച്ചുകൾ ചെയ്യുക എന്നുള്ളതും പ്രധാനമാണ്. ഇതിനെല്ലാം ഞാൻ ഈ പറയുന്നതെല്ലാം ഗവേഷണങ്ങളെല്ലാം തന്നെ ഒരു പ്രബന്ധം പോലെ നമ്മുടെ റിപ്പോർട്ട്, നമ്മുടെ ടെസ്റ്റ് റിപ്പോർട്ട് നമ്മൾ അനലൈസ് ചെയ്ത് നമ്മൾ കണ്ടെത്തലുകൾ നമുക്ക് കുറിച്ചു വയ്ക്കുകയും നോട്ടുകൾ ഉണ്ടാക്കുകയും അത് റെഫർ ചെയ്തുകൊണ്ട് മാത്രം ഫ്യൂച്ചർ പോയിന്റ് ഓഫ് ടൈമിൽ നമ്മൾ ഈ ബിസിനസ് ചെയ്യുകയും ചെയ്യണമെന്നുള്ളതാണ് അപേക്ഷ. ഇനി നമുക്ക് അനാലിസിസുകളെ കുറിച്ച് കൂടി സംസാരിക്കേണ്ടിയിരിക്കുന്നു. അനാലിസിസുകൾ ഏത്തരത്തിലുള്ള അനാലിസിസുകളാണ് ആവശ്യം എന്നുള്ളത് കൂടി സംസാരിക്കേണ്ടിയിരിക്കുന്നു. ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് നമ്മൾ ഒരു റിഗ്രഷൻ സ്റ്റഡി എന്നൊക്കെ പറയുന്ന പോലെ ഒരു രാജ്യത്ത് എത്ര വലിയ മാർക്കറ്റാണ്, ഈ മാർക്കറ്റിന്റെ വളർച്ചാ രീതി എങ്ങനെയാണ്, ഈ മാർക്കറ്റ് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അവിടുത്തെ ഡെമോഗ്രഫി എങ്ങനെയാണ്, അവരുടെ പോപ്പുലേഷൻ എങ്ങനെയാണ് ഈ പ്രോഡക്റ്റിനോട് പ്രതികരിക്കുന്നത്, ഏത് പോപ്പുലേഷനാണ് ഇത് വാങ്ങിക്കുന്നത്, ചെറുപ്പക്കാരാണോ, 20 വയസ്സുകാരാണോ വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ പഴകിയ ആൾക്കാർ മാത്രമാണോ വാങ്ങിക്കുന്നത് എന്ന് പറഞ്ഞാൽ പുരാതനമായിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രോഡക്റ്റ് ആകുമ്പോൾ ഒരു 60 വയസ്സ് 70 വയസ്സുള്ള ആൾക്കാർ, 50 വയസ്സിൽ കൂടുതലുള്ള ആൾക്കാർ മാത്രമായിരിക്കും അത് വാങ്ങുന്നത്. അല്ല പുതിയ തരത്തിലുള്ള പ്രോഡക്റ്റ് ഇപ്പൊ നമ്മൾ ലേസുമായിട്ടും വേറെ കപ്പലണ്ടി മുട്ടായുമായിട്ട് കമ്പയർ ചെയ്താൽ തന്നെ നമുക്കറിയാൻ പറ്റും. ലേസ് വാങ്ങുന്നത് ആരായിരിക്കും? 60-70 വയസ്സായിട്ടുള്ള ആൾക്കാരായിരിക്കില്ല ലേസ് വാങ്ങുന്നത്. അവർക്കത് കഴിച്ചാൽ അവരുടെ വയറ്റിന് അത് വയറിന് പ്രശ്നവും ഉണ്ടാവും, പക്ഷെ അവർ വാങ്ങിക്കത്തുമില്ല. അതേസമയം വാങ്ങുന്നത് ആരായിരിക്കും? ഈ ചെറുപ്പക്കാരായിട്ടുള്ള യുവത്വം, കല്ല് തിന്നാലും കുഴപ്പമില്ല ദഹിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ ഈ തരത്തിലുള്ള ഓരോ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, ഓരോ പ്രോഡക്റ്റിനും ഓരോ പ്രത്യേകതകളുണ്ട്. ഈ മാർക്കറ്റ് എത്ര വലുതാണ്, ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള റിസർച്ചും ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചായിട്ട് കണക്കാക്കാം. സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മളെ ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഇത് ഏത് തരത്തിലാണ് ഈ മാർക്കറ്റ് ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ അനാലിസിസ് രീതികൾ നമ്മൾ അത് സെപ്പറേറ്റ് ആയിട്ട് അനാലിസിസ് രീതികൾ നമ്മൾ ടെക്നിക്സ് നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. ഒരു മാർക്കറ്റിനെ കുറിച്ച് അറിയുമ്പോൾ നമ്മൾ മാർക്കറ്റിനെ അറിയാതെ മാർക്കറ്റിലോട്ട് എടുത്ത് ചാടുന്നത് നമ്മൾ ഒരു കുളത്തിന്റെ ആഴം നോക്കാതെ മുകളിൽ നിന്നും ചാടുന്നത് പോലെയാണ്. അപ്പോൾ നമ്മൾ ചാടുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ നെറ്റി പോയി അവിടെ അടിയിലുള്ള പാറയിലോ കല്ലിലോ ഇടിച്ചിട്ട് പൊട്ടി ചിലപ്പോൾ മരണം വരെ സംഭവിക്കുന്ന കേസുകളുണ്ട്. അപ്പൊ നമ്മൾ എത്ര ചെറിയൊരു സ്ഥലം, കുറച്ച് ഹൈറ്റേ ഉള്ളൂ, ഇടുപ്പറ്റം വെള്ളമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ പതുക്കെ ഇറങ്ങിയേ കുളിക്കാവൂ. അല്ലാതെ നമ്മൾ എടുത്ത് ചാടരുത്, തല ഡൈവ് ചെയ്യരുത്. ഡൈവ് ചെയ്താൽ എന്ത് സംഭവിക്കും? തല പൊട്ടും, അടിയിൽ പോയി ഇടിക്കും. നമ്മൾ അകത്തോട്ട് പോകും, 5 അടി അകത്തോട്ട് പോകുമെന്ന് വയ്ക്കും. അകത്തോട്ട് പോകുമ്പോഴേ അവിടെ പോയി ഇടിക്കും. അതേസമയം 10 അടി 20 അടി ഉള്ള ആ താഴ്ചയുള്ള ഒരു കുളമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പൂളാണെങ്കിൽ എന്താണ് സംഭവിക്കുക? നമുക്ക് സേഫായിട്ട് എത്ര മുകളിൽ നിന്ന് വേണമെങ്കിലും ഡൈവ് ചെയ്യാം, സർക്കസ് ഒക്കെ കാണിക്കാം. നമ്മൾ എത്ര താഴെ പോയാലും നമുക്ക് കുഴപ്പമില്ല, അടിയിൽ പോയി ഇടിക്കത്തില്ല. ഈ പറഞ്ഞതുപോലെ നമ്മൾ ആഴം, ഒരു മാർക്കറ്റിന്റെ ആഴം എന്താണ് എന്ന് അളക്കുന്നതാണ് ഇതിന്റെ പ്രധാനമായിട്ടുള്ള ഒരു ഘടകം റിസർച്ചിന്റെ. അതുകൊണ്ട് റിസർച്ചിന്റെ ടൂളുകൾ എങ്ങനെയൊക്കെയാണ് അനാലിസിസ് ചെയ്യേണ്ടതും പഠിക്കേണ്ടതും ഇതിന്റെ ആവശ്യമാണ്. ഇത് നമ്മൾ ഡാറ്റ സംഭരിച്ചാൽ മാത്രം പോരാ, അതിന് എങ്ങനെയാണെന്ന് ആ എ ആണോ ബി ആണോ എന്നുള്ളത് മനസ്സിലാക്കണ്ടേ. അതിനുവേണ്ടി നമ്മളൊരു അനാലിസിസ് നടത്താനുള്ള ഒരു സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അത് ഇതിലൂടെ നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയും, ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ്. ഇപ്പം നാം സംസാരിച്ചത് ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസിനെ കുറിച്ചാണ്. അത് നമുക്ക് നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ ഒരു ഓവറോൾ സ്റ്റഡി എന്ന് പറയാം, മൊത്തത്തിലുള്ള ഒരു വിശകലനം എന്ന് പറയാം. ഇനി നമുക്ക് പറയേണ്ടത് ക്വാളിറ്റി അനാലിസിസിനെ കുറിച്ചാണ്. ഗുണപരമായിട്ടുള്ള അനാലിസിസ് എങ്ങനെയാണ് ഗുണപരമായിട്ടുള്ള പഠനം നടത്തുക, ക്വാളിറ്റി അനാലിസിസ് എങ്ങനെയാണ് നടത്തുക എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ക്വാളിറ്റി അനാലിസിസ് എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്ത് ഏതെങ്കിലും ഒരു ടാർഗറ്റ് കൺട്രിയിൽ നമ്മൾ ഏത് രാജ്യത്താണോ ഉദ്ദേശിക്കുന്നത് അവിടുത്തെ ക്വാളിറ്റിയെ കുറിച്ചുള്ള സ്റ്റഡി, ഈ പലതരത്തിലുള്ള അഭിമുഖങ്ങൾ പല രീതിയിലുള്ള കാര്യങ്ങളിലൂടെയും അതിന് ആവശ്യമായിട്ടുള്ള ഡാറ്റ നമുക്ക് കണ്ടെത്താവുന്നതാണ്. അതെങ്ങനെ എന്ത് ക്വാളിറ്റിയാണ് അവിടെ ഉപയോഗിക്കുന്നത്? അത് നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ പല പല രാജ്യങ്ങളിലും നമ്മുടെ രാജ്യത്ത് വളരെയധികം വിറ്റുപോകുന്ന ഒരു പ്രോഡക്റ്റ് ആയിരിക്കില്ല അവിടുത്തെ രാജ്യത്ത് വിറ്റുപോകുന്നത്. ഞാനൊരു ചെറിയ ഉദാഹരണം നിങ്ങളോട് പറയാം. നമ്മുടെ ആടിന്റെ കച്ചവടം, ആട്, ഫ്രഷ് ആട്, ചിൽഡ് ആട് നമ്മൾ കർക്കാസ് എന്ന് പറയും, ദുബൈയിലും അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ അയക്കുന്നത്. അതിൻ്റെ അകത്ത് നമ്മുടെ രാജ്യത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ആടെന്ന് പറയുന്നത് ഒരു മിനിമം ഒരു 60 കിലോ, 70 കിലോ, 75 കിലോ വെയിറ്റ് ഉള്ള ആടിനെയാണ്. ഒരു മുറ്റി ആടിന് മാത്രമേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവൂ എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതേസമയം അവിടെ പോകുന്ന ആടുകൾ നമ്മൾ പറയുന്ന ആടുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു 15 കിലോ, 18 കിലോ, 20 കിലോ, ആ 25 കിലോയ്ക്ക് അകത്തുള്ള ആടുകളാണ് ആ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. അപ്പൊ അതിന്റെ തന്നെ ആ ക്വാളിറ്റിയിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാവുന്നില്ലേ? ഞാൻ ചെറിയ എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ആ ക്വാളിറ്റി ഇവിടെ കാണുന്ന ക്വാളിറ്റി അല്ല അവിടെ കാണുന്ന ക്വാളിറ്റി. ക്വാളിറ്റിയെ കുറിച്ചുള്ള അനാലിസിസ് സ്റ്റഡി നമ്മൾ നടത്തേണ്ടതാണ്. അപ്പൊ ക്വാളിറ്റി വേണ്ടിയിട്ടുള്ള അനാലിസിസ് നടത്തുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള ടൂളുകൾ ഉപയോഗിക്കേണ്ടതാണ്. ആൾക്കാരുമായിട്ട് ചോദിച്ച് തന്നെ മനസ്സിലായി, നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുന്നു എന്ന് തന്നെ വിചാരിച്ചോളൂ. പക്ഷെ പഠിക്കേണ്ടത് ആവശ്യമാണെന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ക്വാളിറ്റി ആയിട്ടുള്ള ഗുണപരമായിട്ടുള്ള അനാലിസിസ്. ഇനി ഈ റിസർച്ച് നടത്താൻ ആവശ്യമായിട്ടുള്ള ടൂളുകൾ, എന്തൊക്കെ ടൂളുകളാണ് നമുക്ക് ഈ റിസർച്ച് നടത്താൻ വേണ്ടി ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ളത് നോക്കണം. സോഫ്റ്റ്വെയറുകൾ, റിസർച്ച് സോഫ്റ്റ്വെയറുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പല ഡാറ്റകൾ കമ്പയർ ചെയ്യാനുള്ള എഫിഷ്യൻസിയുള്ള സോഫ്റ്റ്വെയറുകൾ നമുക്ക് കിട്ടും.
അത് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പല തരത്തിലുള്ള കമ്പാരിസൺസ് നടത്താം. പല ഡേറ്റകളും പല തരത്തിൽ കണ്ടുപിടിച്ചിട്ട് അതുമായിട്ട് കമ്പാരിസൺ നടത്താം. സ്റ്റാൻഡേർഡ്സ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇതുകൂടാതെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഗ്രാഫുകൾ, ചാർട്ടുകൾ, ഇങ്ങനെയുള്ളതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് കളക്ട് ചെയ്തിട്ട് ഇതെല്ലാം തന്നെ നമുക്ക് ഈ ഡാറ്റ കമ്പാരിസന് വേണ്ടിയിട്ട്, അനാലിസിസിന് വേണ്ടിയിട്ട്, ഡാറ്റ കമ്പാരിസൺ എന്ന് പറയുന്നതാവും ശരി. ഡാറ്റ കമ്പാരിസൺ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബ്രെയിനിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് നമുക്ക് കറക്റ്റായിട്ട് ക്ലിക്കാവും, നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ബ്രെയിൻ കമ്പ്യൂട്ടർ പോലെ വർക്ക് ചെയ്യുക. നമ്മുടെ ബ്രെയിനിൽ കുറേ ഇൻഫർമേഷൻസ് ഉണ്ട്, നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്നും കിട്ടിയിട്ടുള്ള കുറേ ഇൻഫർമേഷൻസ് ഉണ്ട്. ആ ഇൻഫർമേഷൻസ് എല്ലാം നമ്മുടെ ബ്രെയിനിൽ സ്റ്റോർഡ് ആണ്. അപ്പൊ നമ്മൾ ഒരാളിന്റെ ഫേസ് കാണുമ്പോൾ അല്ലെങ്കിൽ അയാളുടെ ഏതെങ്കിലും ഒരു പ്രവൃത്തി കാണുമ്പോൾ നമ്മൾ ഇയാളുടെ മുഖവും അയാളുടെ പ്രവൃത്തികളും ചേർത്തിട്ട് നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസിലുള്ള ആൾക്കാരുമായിട്ട് കമ്പയർ ചെയ്യുകയും ആ ഇവൻ കള്ളനാണ് എന്ന് തീരുമാനിക്കുക, അല്ലെങ്കിൽ നല്ലവനാണ്, സത്യസന്ധനാണ് എന്ന് തീരുമാനിക്കുകയും ചെയ്യുക. അപ്പൊ അത്തരത്തില് ഉള്ള ഒരു ഡെമോഗ്രാഫിക് അല്ലെങ്കിൽ ഓരോരോ ചാർട്ടുകൾ, ഗ്രാഫുകൾ, മാപ്പുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള ടൂൾസ് എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മാർക്കറ്റ് റിസർച്ച് ചെയ്യാൻ കഴിയും. വളരെയധികം പേര് എന്നോട് ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യമാണ്, എവിടെ നിന്നാണ് നമുക്ക് ഈ റിസർച്ചിന് വേണ്ടി ഡാറ്റകൾ കിട്ടുക എന്നുള്ളതാണ്. ഡാറ്റകൾ പ്രധാനമായിട്ടും നമ്മുടെ സർക്കാരുകൾ തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ സർക്കാരുകൾ തന്നെ കുറേ സ്റ്റാറ്റിസ്റ്റിക്സ് നടത്തിയിട്ട്, കുറേ സ്റ്റഡീസ് നടത്തിയിട്ട് അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് അവർ പ്രസിദ്ധീകരിക്കും. പ്രസിദ്ധീകരിക്കുമ്പോൾ അതിൽ നിന്നും നമുക്ക് ഇത് കണ്ടെത്താൻ കഴിയും, അത് നേടിയെടുക്കാൻ കഴിയും. അതുകൂടാതെ പല വഴികളുമുണ്ട്. അതിൽ ഒന്ന് സർക്കാരിന്റെ മാർഗമാണ്. സർക്കാരിന്റെ കുറെ ഡാറ്റകൾ നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് മനസ്സിലാവും എത്തരത്തിൽ ഇത് ഒരു പ്രായോഗികമായിട്ടുള്ള ബിസിനസ്സാണ്, അല്ലെങ്കിൽ റിസർച്ചിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ അതിൽ നിന്നും കിട്ടും. ഇതുകൂടാതെ യുണൈറ്റഡ് നേഷൻസ് പോലെയുള്ള അന്താരാഷ്ട്ര സംഘടനകളെല്ലാം ട്രേഡിന് വേണ്ടി പല സ്റ്റഡികളും നടത്തി, റിസർച്ചുകൾ നടത്തി അതിന്റെ ഡേറ്റ പ്രസിദ്ധീകരിക്കും, അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഔട്ട്പുട്ട് അവർ പ്രസിദ്ധീകരിക്കും. അതെല്ലാം നമുക്ക് ഇന്റർനെറ്റിലും മറ്റും തേടി കണ്ടുപിടിക്കാവുന്നതാണ്. ഇന്ന് ഗൂഗിൾ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതൊന്നും വലിയൊരു പ്രയാസമുള്ള കാര്യമല്ല. അപ്പൊ നമ്മൾ ChatGPT കുറിച്ച്, പക്ഷേ ഗൂഗിളിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഗൂഗിളിന് ഒരുപാട് ഡാറ്റ ഉണ്ട്. ഡാറ്റയാണ് പ്രധാന ആവശ്യം എന്ന് പറയുന്നത് ഡാറ്റയാണ്. അപ്പൊ ആ ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അന്താരാഷ്ട്ര വ്യാപാര നിധി അല്ലെങ്കിൽ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ, അങ്ങനെയുള്ള എല്ലാ ബോഡികളും റിസർച്ചുകൾ നടത്തുന്നുണ്ട്. അതിന്റെ ഔട്ട്പുട്ട് നമുക്ക് ലഭ്യമാണ്, അത് യൂസ് ചെയ്യാൻ കഴിയും. ഇതുകൂടാതെ ഈ പറഞ്ഞ പോലെയുള്ള ട്രേഡ് ഓർഗനൈസേഷൻസ്, മാർക്കറ്റ് റിസർച്ച് ഗ്രൂപ്പുകൾ, ഇങ്ങനെയുള്ളവരെല്ലാം റിസർച്ച് ചെയ്തിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കും. ആ റിപ്പോർട്ടുകളും നമുക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അത് പലതും ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. ചിലത് സോഷ്യൽ ഒരു നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളുണ്ട്, വിൽക്കുന്നവരുണ്ട്. അതിൽ നിന്നെല്ലാം അതൊക്കെ വാങ്ങിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാന സോഴ്സ് നമ്മുടെ ഓരോ രാജ്യത്തിന്റെയും സാമ്പത്തിക പ്രസിദ്ധീകരണങ്ങളാണ്. നമ്മുടെ GDPയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, വളർച്ചാ നിരക്കുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന രാജ്യത്തിന്റെ ഒരു സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ഉള്ള അറിവുകൾ നൽകാനും മറ്റും ഉപയോഗിക്കാം. അത് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആവുന്ന എവിടെയെന്ന് പറഞ്ഞാൽ, എപ്പോഴായാലും നമ്മൾ കാശുള്ള ഒരു സ്ഥലത്ത് ബിസിനസ് ചെയ്തിട്ട് കാര്യമുള്ളൂ. കാശില്ലാത്ത സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ കടവും മറ്റു കാര്യങ്ങളുമായിട്ട് നമ്മളും കുറേശ്ശെ കുറേശ്ശെ അവരോടൊപ്പം തന്നെ മുങ്ങി ഇല്ലാതായി പോകും. കൈ കൊടുക്കുന്നത് നമ്മൾ ഒരു സാമ്പത്തികമായ അഭിവൃദ്ധിയുള്ള രാജ്യമായിട്ട് സംസാരിക്കുക, നമ്മളെക്കാട്ടിലും പവർഫുൾ ആയിട്ടുള്ള രാജ്യമായിട്ട് സംസാരിക്കുക, ടാർഗറ്റ് ചെയ്യുക, അതാണ് പ്രധാനം. ഇതെല്ലാം കൂടാതെ തന്നെ ഓരോ മേഖലയിലും ഓരോ വ്യവസായത്തിലുമുള്ള പ്രവണതകളെ കുറിച്ചുള്ള പഠനം നമുക്ക് നടത്താൻ കഴിയും. ആ വ്യവസായത്തിൽ ഇങ്ങനെയാണ്. ഇപ്പോ നമുക്ക് ഇലക്ട്രിക് വെഹിക്കിളുമായിട്ട് ബന്ധപ്പെട്ടപ്പോ നമുക്ക് ഇലോൺ മസ്കിന്റെ ആക്ടിവിറ്റികൾ, ടെസ്ല, ഇത്തരം കാര്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. ഓരോ വ്യവസായത്തിലും അത്തരത്തിലുള്ള പ്രത്യേകതകൾ ഉണ്ടാവും. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്റ്റഡി നമുക്ക് നടത്താൻ കഴിയുന്നതാണ്. ഡേറ്റ അവൈലബിൾ ആയിരിക്കും. ഇതുകൂടാതെ നമുക്ക് ഈ സെക്ടറിൽ പ്രവർത്തിക്കുന്ന രാജ്യങ്ങൾ, കമ്പനികളുടെ എല്ലാം പ്രവർത്തനങ്ങൾ വെച്ചുകൊണ്ട് ബെഞ്ച് മാർക്കിംഗ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് ബെഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവർ എന്താണ് ഇവരുടെ അഡ്വാൻറ്റേജ്, സ്വാട്ട് അനാലിസിസ് ചെയ്യാൻ പറ്റും. ഈ പ്രോഡക്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ മാർക്കറ്റ് എങ്ങനെയൊക്കെയാണ് ഇതിന്റെ സ്വാട്ടിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഇതിന്റെ നന്മകളും തിന്മകളും എല്ലാം പരിശോധിക്കുന്ന കാര്യം ചെയ്യാൻ പറ്റും. ഇത്തരം കാര്യങ്ങളെല്ലാം ഈ റിസർച്ചിന്റെ ഭാഗമായിട്ട് ചെയ്യാൻ പറ്റും. സ്വാട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പ്രധാനമായിട്ടും മാർക്കറ്റ് റിസർച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ വിപണിയിലെ പ്രത്യേകതകൾ, ആ വിപണി ഈ പ്രോഡക്റ്റ് അഫോർഡ് ചെയ്യത്തക്കവണ്ണം റിച്ച് ആണോ, അതിന് ഈ പ്രൈസ് അഫോർഡ് ചെയ്യാൻ കഴിയുമോ, അവരുടെ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ വ്യാവസായികമായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ വിപണിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ഏറ്റവും എല്ലാത്തിനും ഉപരിയായിട്ട് നമ്മുടെ കോമ്പറ്റീറ്റർ, നമ്മുടെ മത്സരത്തിൽ ഉള്ള പാർട്ടിസിപ്പൻസുമായിട്ടുള്ള കമ്പാരിസൺ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് ഡെമോഗ്രഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ആ മാർക്കറ്റ് എന്തുകൊണ്ട് നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങുന്നു, എന്തുകൊണ്ട് മറ്റു പ്രോഡക്റ്റുകൾ വാങ്ങുന്നില്ല, എന്തുകൊണ്ടാണ് നമ്മളായിട്ട്, ഈ തരത്തിലുള്ള എല്ലാ സ്റ്റഡികളും നമുക്ക് എന്തൊക്കെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ കഴിയുമോ അതെല്ലാം പഠിച്ച ശേഷം ഒരു തീരുമാനം എടുക്കുന്നതായിരിക്കണം export മാർക്കറ്റിലേക്കുള്ള എൻട്രി എന്നാണ് എൻ്റെ അഭിപ്രായം.